നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. rukmabhairaut ഇന്ത്യയിൽ ആദ്യമായി നിയമപരമായി ഡിവോഴ്സ് നേടിയ സ്ത്രീയാണ് എന്ന് മാത്രമല്ല, ആദ്യ വനിതാ ഡോക്ടർമാരിൽ ഒരാൾ കൂടിയാണ് രുക്മാബായ്. അവരുടെ ജീവിതചരിത്രം നമുക്കൊന്ന് നോക്കാം. ഡൈവോഴ്സ് നേടിയതിനു ശേഷം പഠിച്ച് മിടുക്കിയായി ഡോക്ടറായിട്ടുള്ള ആളാണ് rukmabhairaut. എന്താണ് അവരുടെ പ്രത്യേകത എന്ന് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ നിയമപരമായി ഡിവോഴ്സ് നേടിയ സ്ത്രീ എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. രുക്മാബായ് നവംബർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് നവംബറിൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ജനിക്കുന്നത്. മുംബൈയിലാണ് ജനനം. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വിവാഹം കഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണല്ലോ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലെല്ലാം തന്നെ അന്ന് ബാല്യവിവാഹമെല്ലാം നിലനിന്നിരുന്ന സമയമാണ്. പതിനൊന്ന് വയസ്സ് മാത്രമേ രുക്മാബായിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ അമ്മയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ദാദാജി ഭിക്കാജി എന്ന പത്തൊൻപത് വയസ്സുകാരനുമായി വിവാഹം കഴിക്കേണ്ടി വന്നത്. പക്ഷെ വിവാഹശേഷം രുക്മാബായ് ഭർത്താവിൻ്റെ വീട്ടിൽ ഒരിക്കലും താമസിച്ചില്ല. അവൾ കുട്ടി അതിന് തയ്യാറുമല്ലായിരുന്നു. കാരണം രുക്മാബായ് പറഞ്ഞത് പഠിക്കണം, സ്വാതന്ത്ര്യം വേണം എന്ന ആഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രുക്മാബായ് ചെയ്തത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ദാദാജി ഭിക്കാജി കോടതിയിൽ പോയി. ഇവരുടെ രുക്മാബായിയുടെ ഭർത്താവ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ, കാരണം പതിനൊന്ന് വയസ്സിൽ വിവാഹം കഴിച്ചതാണ്. പക്ഷേ അതുവരെ അവരുടെ വീട്ടിൽ പോവുകയോ അയാളുടെ ഒപ്പം പോവുകയോ ചെയ്തിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ദാദാജി ഭിക്കാജി കോടതിയിൽ പോയി എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ താമസിക്കാൻ വരണം, വിവാഹം പൂർത്തിയാക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ബോംബെ ഹൈക്കോടതി ആദ്യം ഭർത്താവിൻ്റെ പക്ഷം ഏറ്റെടുത്തു. രുക്മാബായിയോട് ഒന്നുകിൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, അല്ലെങ്കിൽ ജയിലിൽ തടവിൽ കിടക്കുക എന്ന് പറഞ്ഞു. എന്നാൽ രുക്മാബായിയുടെ മറുപടിയായിരുന്നു ഏറ്റവും വിശേഷപ്പെട്ടത്. എൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒരു പുരുഷന്റെ വീട്ടിൽ ഞാൻ പോകാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം വേണ്ടതാണ്. തടവിലാക്കേണ്ടി വന്നാലും ഞാൻ എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ആത്മാവ് മറ്റൊരാളുടെ അധികാരത്തിന് കീഴ്പ്പെടാൻ സമ്മതിക്കില്ല. ഞാൻ വിവാഹിതയായി എന്നത് എൻ്റെ തെറ്റല്ല. അന്ന് എനിക്ക് വെറും പതിനൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അന്ന് അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമുണ്ടായിരുന്നില്ല. കാരണം അന്ന് ഞാൻ കൊച്ചുകുട്ടിയായിരുന്നു. ഇന്ന് പക്ഷേ ഞാൻ ബോധമുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനമെടുക്കാൻ എനിക്ക് അവകാശമുണ്ട്. സ്ത്രീകളും മനുഷ്യരാണ്, പുരുഷന്മാരുടെ അടിമകളല്ല. എൻ്റെ ജീവിതം, എൻ്റെ പഠനം, എൻ്റെ ഭാവി ഇവയെല്ലാം എൻ്റെ കൈകളിൽ മാത്രമാണ്. നിയമം എനിക്ക് നീതി നൽകണം എന്നായിരുന്നു രുക്മാബായ് പറഞ്ഞത്. അങ്ങനെ അവൾ തടവ് പോലും സ്വീകരിക്കാൻ തയ്യാറായി. പക്ഷേ സമ്മർദ്ദ വിവാഹം ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് ഉറച്ചു പറഞ്ഞു. ഈ കേസ് ക്വീൻ വിക്ടോറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ക്വീൻ വിക്ടോറിയ ഈ കേസിൽ ഇടപെട്ടു. കൂടാതെ ഈ കേസ് ലോകശ്രദ്ധ നേടുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ പത്രങ്ങളിലെല്ലാം അന്നിത് വലിയ വാർത്തയായിരുന്നു. അങ്ങനെ ക്വീൻ വിക്ടോറിയയുടെ ഇടപെടൽ കൊണ്ട് റുക്മാബായിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി വിവാഹബന്ധം ബലമായി നടപ്പാക്കാൻ പാടില്ല എന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ വിവാഹമോചനം അനുവദിച്ചു. അങ്ങനെ നിയമപരമായി ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡൈവോഴ്സ് ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നടന്നത്. പിന്നീട് റുക്മാബായിയുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ് ഏറ്റവും അവിശ്വസനീയമായ നേട്ടം. ഒരു റെക്കോർഡ് കൂടി അവർ നേടിയെടുത്തു. ഡൈവോഴ്സ് കിട്ടിയ ശേഷം റുക്മാബായ് ഇംഗ്ലണ്ടിൽ മെഡിസിൻ പഠിക്കാൻ പോയി. അവർ പഠിച്ചതിനു ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി ഇന്ത്യയിലെ ആദ്യ വനിതാ ഡോക്ടർമാരിൽ ഒരാളായി സേവനം ചെയ്തു. ജീവിതകാലം മുഴുവൻ സ്ത്രീകളുടെ വിദ്യാഭ്യാസവും അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചു. ഈ കേസിന് ശേഷം വന്ന നിയമപരമായ മാറ്റങ്ങൾ റുക്മാബായിയുടെ കേസ് വലിയ ലോ റിഫോംസ് ഉണ്ടാക്കുന്നതിന് കാരണമായി. ഏജ് ഓഫ് കൺസെന്റ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഏജ് ഓഫ് കൺസെന്റ് ആക്ട് പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തി. അതിനുശേഷം വന്ന ചൈൽഡ് മാരേജ് റെസ്ട്രെയിൻറ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സർദ ആക്ട്, ഇത് ബാലവിവാഹത്തിനെതിരെ നിയമപരമായ നിയന്ത്രണം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ശ്വാസകോശ അർബുദം ബാധിച്ച് തൊണ്ണൂറ് വയസ്സായപ്പോഴാണ് രുക്മാബായി മരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ വനിതാ ഡോക്ടർ ഡോക്ടർ ആനന്ദിബായ് ഗോപാൽ റാവു ജോഷിയായിരുന്നു. പാശ്ചാത്യ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയായിരുന്നു ഇവർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ വുമൺസ് മെഡിക്കൽ കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഇന്ത്യയിൽ തിരിച്ചെത്തി ഡോക്ടറായി സേവനമനുഷ്ഠിക്കാൻ ശ്രമിച്ചു. പക്ഷേ ക്ഷയരോഗം കാരണം ഇരുപത്തിരണ്ട് വയസ്സ് തികയുന്നതിനു മുൻപ് അവർ അന്തരിച്ചു. യഥാർത്ഥ പേര് യമുന എന്നായിരുന്നു. ഒൻപതാം വയസ്സിൽ വിവാഹം കഴിച്ചു. പതിനാലാമത്തെ വയസ്സിൽ ഒരു മകനെ പ്രസവിക്കുകയും ചെയ്തു. എന്നാൽ വൈദ്യസഹായം ലഭിക്കാതെ കുട്ടി മരിച്ചതോടെയാണ് വൈദ്യശാസ്ത്രം പഠിക്കാൻ അവർ പ്രചോദിതയായത്. അപ്പോൾ ഇവർ വിവാഹം കഴിച്ചു. ഇതുപോലെ തന്നെ വളരെ ചെറുപ്രായത്തിൽ വിവാഹം കഴിച്ചു, ഒരു കുഞ്ഞിൻ്റെ അമ്മയുമായി. പക്ഷേ പിന്നീടും പഠിക്കാൻ ഭർത്താവിൻ്റെ സഹായത്തോടെ, ഭർത്താവിൻ്റെയും മറ്റുള്ളവരുടെയും എല്ലാം പിന്തുണയോടെയാണ് പാശ്ചാത്യ വൈദ്യശാസ്ത്രം പഠിക്കാൻ അവസരം ലഭിച്ചത്. ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ പെൻസിൽവാനിയയിലെ വുമൺസ് മെഡിക്കൽ കോളേജിൽ നിന്ന് വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടി. സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനം വളരെ വലുതായിരുന്നു. ആനന്ദിബായ് ജോഷിയുടെ ജീവിതം ഒരുപാട് ഇന്ത്യൻ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രചോദനമായി മാറിയതും ഇന്ത്യയിൽ തന്നെയാണ്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.